പ്രതികാരമോ രാക്ഷസരെ, ഹിംസകളുണരുണരേ, അടപടലം.
ഗായ്സ്, നമ്മള് രാവിലത്തെ ഫുഡ് കഴിക്കാൻ വേണ്ടിട്ട് ഇറങ്ങാണ്.
രാവിലത്തെ ഫുഡ് ബ്രേക്ക്ഫാസ്റ്റ് ആണ്.
ആ, breakfast super super super.
അല്ല, ലഞ്ചാ.
Breakfast breakfast. ജില്ലേ ജില്ലേ, വരും വരും വരും.
ഞാണ്ടേ നീച്ചാന്നൊന്നുമില്ലേ, കാറൊക്കെ വെച്ച്.
ആ, പോരും പോരും പോരും. ഫുഡ് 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 കഴിക്കാൻ പോണ സ്ഥലം ഞാൻ കാണിച്ചു തരാം. ഇതാണ് നമ്മള് ഫുഡ് കഴിക്കാൻ വന്ന സ്ഥലം.
ഇതാണ് കസാല, ഇത് ടേബിൾ, അത് ടിഷ്യൂ.
മഞ്ഞ പച്ച. മിസ് പറയട്ടെ.
ഗൈസ്, പച്ച കസാര ഉണ്ട്, then മഞ്ഞ കസാരയുണ്ട് അപ്പുറത്ത്.
ആ,
പക്ഷെ മഞ്ഞ കൂടിയ കസാര ഉള്ളിലുണ്ട്.
ഓ, എങ്ങനെയും ടോപ്പാണ്.
ഓ സീന്.
ആ, അഫ്നാസ് വരൂ, എവിടെ എത്തിയിട്ടുണ്ട്?
ഞങ്ങൾ പച്ച കസാലകളൊക്കെ ഹോട്ടലിലാണ്.
യെസ്.
യെസ്, തിലാലിന്റെ ഫുഡ് എന്ന് പറയുന്നത്
എന്താ ഫുഡല്ലേ? തിലാലിന്റെ കോർഡിനേറ്റർ വരുന്നുണ്ട്. എന്താ ഫുഡല്ലേ?
ഇവിടെ ഫുഡില്ല.
നാ കേറിക്കോളി, ബസ് കേറിക്കോളി.
ഇവിടെ ബീഫ് കിട്ടു.
ആ, ചോദിച്ചോക്കാം. കോർഡിനേറ്റർ കോർഡിനേറ്റർ ബീഫ് ഇട്ടോ ചോദിച്ചു.
കിട്ടാ അതപ്പതിച്ച് വാക്കുകളൊന്നും പറയല്ലേ.
അത് ഓനാണ് പറയണേ, ഓനാണ് പറയണേ.
അങ്ങനല്ല, നമുക്ക് രണ്ട് സ്പോട്ട് കാണാലോ അവിടെ.
ഇതെന്താ?
അവിടുന്ന് ലഞ്ച് ആയിക്കാൻ നമ്മൾ ഇങ്ങോട്ട് വരും.
ഇതെന്താ?
പിന്നെ രണ്ട് സ്പോട്ട് കാണാലോ അവിടെ.
ഇതെന്താ സാധനം? മ്യൂസിയം.
ഏത്?
ഇവിടെ ബോർഡ്.
ആ, അതെന്തോ ആണ്, അത് ഇതാണ്, റെസ്ട്രിക്റ്റഡ് ആണ് നമുക്ക്.
അയ്യോ, അതിന്റെ
അത് വേണമെങ്കിൽ മിസ്സിനോട് വെച്ച് മിസ് പറഞ്ഞു.
എന്ത്?
മിസ് എവിടെ നിന്ന് യൂസ് ചെയ്യാൻ പറഞ്ഞു.
ഇതൊക്കെയാണ് ചുണ്ടത് അങ്ങനെ.
പൊട്ടാണ്. നാളെ പൊട്ടും കണ്ടോ.
ലിപ്പാമെന്തെങ്കിലും ഇട്ടതാ.
അതാണ് പണമല്ലോ.
തണുപ്പാണല്ലോ.
യെസ്, നദ ബ്യൂട്ടീഷ്യൻ നദ ബഫയുണ്ട്. ഓ, ഞാനൊരു പൂക്കിനെ കാണിച്ചു തരാം. പൂക്കി ആ അവിടെ പൂക്കി.
കുട്ടുമ്പ കുട്ടു.
കുട്ടുമ്മ കുട്ടു.
Rabi നമ്മളെയും കൂട്ടേ.
അടുത്തത് അണ്ണൻ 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 എന്തൊക്കെ കാട്ടണ്.
ആണ്.
അടുത്ത ഫുഡ് വന്നിട്ട് കാണാം നമുക്ക്. ഒരു അടി അടിച്ച, ഒരു അടി അടിച്ച. അപ്പൊ ഗൈസ്, ഞങ്ങളിപ്പോ ഇങ്ങനെ ഹമ്പി എത്തിയിട്ടുണ്ട്. ഹമ്പിന്ന് ഹമ്പി കാണാൻ വേണ്ടിട്ട് അതിന് മുമ്പ് ഞങ്ങള് ഫുഡ് കഴിക്കാൻ വേണ്ടിട്ട്, ഔ കരിവാളിച്ച ഞങ്ങളെ ഫുഡ് കഴിക്കാൻ വേണ്ടിട്ട് നിർത്തിയാ. അപ്പൊ ഫുഡ് കഴിച്ചിട്ട് ഫുഡ് ഉണ്ട്,
പക്ഷെ ഫുഡില്ല.
ഫുഡ് വന്നിട്ടില്ല.
ഫുഡ് ഇപ്പൊ വരുന്നുള്ളൂ. നമ്മളെ ഇത് കഴിഞ്ഞാ നേരെ അവിടെ കുറച്ച് സ്ഥലം കാണാണ്ട്, പിന്നെ അവിടെ കുറച്ച് സ്ഥലം കാണാണ്ട്.
പിന്നെ ഉച്ചയ്ക്ക് ശേഷം ഇവിടെ ഉണ്ട്.
എസ്പെഷ്യലി ഞങ്ങൾ ആഗ്രഹിക്കുന്നത് തിലാലിന്റെ ഫുഡാണ്.
യെസ്,
തിലാലിന്റെ ഫുഡ് എല്ലാവരും സ്പെഷ്യൽ ആണെന്നാണ് പറയണത്. നമുക്ക് കഴിച്ചു നോക്കാം, കണ്ടോക്കാം.
കാണാൻ നമുക്ക്.
എക്സ്പെക്ടേഷൻ ഞങ്ങൾക്ക് വലുതാണ്. ഇനി റിയാലിറ്റി എങ്ങനെയാന്നുള്ളത് കണ്ടിട്ട് പറയാം, തിന്നിട്ടും പറയാം.
അങ്ങനെ നമുക്ക് ബ്രെഡ് ഉണ്ട്, ജാമുണ്ട്.
ജാമുണ്ട്.
ചായ
അംബ്രാസ് എനിക്ക് വേണ്ടി ഒന്ന് എടുത്തു തരുമോ?
റെഡോ?
കിട്ടട്ടെ. ഇപ്പൊ ഗായ്സ് നമ്മൾ ഫുഡ് കഴിച്ച്, ഞാൻ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അബ്ബാസ് ഫുഡ് കഴിച്ച് കഴിഞ്ഞോ?
ആ കഴിഞ്ഞു കഴിഞ്ഞു.
ഇവിടെ
ഒന്നും വേണ്ട, ഒരു മുരിങ്ങാളിച്ചത്, ഒരു ചമ്മന്തി, പിന്നെ
കഴിഞ്ഞു കഴിഞ്ഞു.
ഒരു പപ്പടം,
കോഴി പൊരിച്ചതും പപ്പടം.
കോഴിക്കറിയാലോ.
ഞാൻ ഷാമിൽ സൈഡ് സീറ്റ് പിടിച്ചു. ഷാമിൽ സൈഡ് സീറ്റ് പിടിച്ച.
സൈഡ് സൈഡ് സാർ.
എവിടെ സോഡല്ലേ ഷാമിൽ? എവിടെ സോഡല്ലേ?
ആട് ചെങ്ങായി.
ഇങ്ങനെ അമ്പി എത്തിയിട്ട് അമ്പിന്ന് ഇങ്ങനെ ഫുഡ് കഴിച്ചിട്ട് കേറാൻ നിക്കാണ്. ഫുഡ് കഴിച്ചിട്ട് ബസ് കയറാൻ നിക്കാണ്. അപ്പൊ ഇനി ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളും ഇതിലൂടെ നിങ്ങൾക്ക് കാണാം. ഇത് അൻസബ് സാറിനും ഞങ്ങളൊപ്പം ട്രിപ്പ് പോരാത്ത മിർഷ, അന്ന റഹ്മാൻ എന്നിവർക്ക് സമർപ്പിക്കുന്നു. ഐഫമീസിനും വേണ്ടി സമർപ്പിക്കുന്ന ഒരു വ്ളോഗാണ്. അപ്പൊ ഞങ്ങളിപ്പോ ഹമ്പിന്ന് ഇപ്പൊ ഫുഡ് കഴിച്ചിട്ട് ഇപ്പൊ എല്ലാരും ഉണ്ട്. ഇതാ എല്ലാരും ഇതാ ഇവിടെ നിക്കാണ്, ബസ് കയറാൻ നിക്കാണ്. ബാക്കി ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ഇതിനപ്പുറം തന്നെയാണ് ഹമ്പി. ഹമ്പിയിലെത്തിയിട്ട് കാണാം. ഹായ് സിഫോ, എവിടെക്കാ പോണേ?
നമ്മളെ ഹമ്പിക്ക് പോ. Hampi.
Hampi. Yes, we are going to Hampi.
Yes.
ഓക്കല്ലേ?
ഇതപ്പൊ തന്നെ മറ്റേ ക്യാമറ ആക്കാൻ പറ്റില്ല.
അത് പറ്റൂലേ, അതാണ് സീന്. വാട്സ്ആപ്പ്.
We have Rabi, Shifana, പിന്നെ മിന്ന.
പ്രശസ്തമായിട്ടുള്ള ഒരു ബ്ലോഗർ ഉണ്ട് റബി.
അതെ.
മില്യൺസ് അടിക്കട്ടെ.
ഇല്ല ഇല്ല ഇല്ല, അല്ല, കോപ്പിറൈറ്റ് കോപ്പിറൈറ്റ്. അത് എരുമങ്ങായി പോത്തല്ല.
ആഷിഖിനെ പുറത്തിട്ട്. വാ, എന്തൊരു വ്യൂ!
ഹമ്പി എത്തി, ഹമ്പി എത്തി.
ആശിക്കല്ലത് ഷാമിലാണ്. എത്തി എത്തി എത്തിയോ? ഇതി കൂടെ അമ്പിക്കോണ്ടി. ഇതെന്താ കാടോ?
അത് നിർമ്മിച്ചിട്ടുള്ളത് പിന്നെ അവിടുത്തെ അടുത്തുള്ള തടാകങ്ങളിൽ നിന്നാണ് അതിന് വെള്ളം ശേഖരിച്ചിരുന്നത്. അതിലോരോ കൊത്തുപണികളും അതിന്റെ വൈവിധ്യങ്ങളും നിങ്ങൾ കണ്ട് കാണും. ഏതായാലും പിന്നെ ഹമ്പിയാണ്. ഹമ്പി ആരും കാണിച്ചേണ്ട സ്ഥലമല്ല, സ്വയം കാണേണ്ട സ്ഥലമാണ്. ആ മൈൻഡിൽ കാണുക. കുറച്ചൊക്കെ വെയിലുണ്ടാവും, നല്ല വെയിലാക്കാരം. അപ്പോൾ വെയിലേറെ നിൽക്കാതെ ഹമ്പി ഹമ്പി കാണേണ്ട രൂപത്തിൽ കാണാം. Okay, thank you.
ഞങ്ങൾ അമ്പി എത്തിയിട്ടുണ്ട്. അമ്പി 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 അമ്പില്ല, അമ്പി റോഡാണ്. <laughs> ഞങ്ങൾ ഹമ്പി എത്തിയിട്ടുണ്ട്. ഹമ്പി ഹമ്പി കാണിച്ചുതരാ. ഹമ്പി ഹമ്പി. ആ ഇറങ്ങിയാലോ? സ്ത്രീ. എടാ ഹമ്പിയല്ല, ഹമ്പി കമ്പി.
കമ്പിയാണേലും.
ഇതാ അവിടെ എന്തൊക്കെ എഴുതിക്കണ്. ക്യൂൻസ് പാത്ത് നമ്മൾ കയറി പോണം. Queen's Path.
ഇതിനെ കുറിച്ച് നമുക്ക് പറയാൻ നോക്കാം. This is an imposing square structure in Indo-Islamic style, though generally identified as the Queen's Bath.
Indo-Islamic style, though generally identified as the Queen's Bath is not known on the association it was used by whom.
It is not known as the occasions it was used or by. എന്താ മനസ്സിലായി?
The structure consists of bath of 50 meters square and 8 1.8 meter deep with a corridor surrounding it. A chew on the east provides water to the bath from a water channel that runs around structure.
Nick nick നിക്ക് നിർത്ത്. ഇതുവരെ ഭാഷ എനിക്ക് എന്ത് മനസ്സിലായി?
A flight of steps leads to bath at north. Kerala. Ah, a format of original power is visible on north. North, north, north. അപ്പൊ പോവാ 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 പോവാ. വാ വാ, മിന്നെ വാ മിന്നെ വാ, കൂടുതൽ അന്വേഷിക്കണ്ട. അതാ ഹമ്പി ഹമ്പി കാണിച്ചു തരാം മുത്തേ, ഹമ്പി കാണിച്ചു തരാം.
കാണിച്ചു തരാം ഗൈസ്. ഹംപി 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 ഒരുപാടുണ്ട്. ഹംപി ഒരാൾ കാണിച്ചു തരേണ്ട സ്ഥലമല്ല. ഹംപി നമ്മൾ കണ്ടുപിടിക്കേണ്ട സ്ഥലമാണ്.
അതെ, കണ്ടുപിടിക്കേണ്ട സ്ഥലം നമുക്ക് കണ്ടുപിടിക്കാം.
യെസ്, ഇതാണ് ക്യൂൻസ് ബാത്ത് എന്ന് പറഞ്ഞാൽ ഇതിൽ ചാടിക്കാണ്ടായിരുന്നു പണ്ട് ക്യൂൻസ് ആളെ കുളിച്ചിരുന്നത്.
അല്ല, ഇത് ക്യൂനാൾ കുളിക്കുമ്പോ അടുത്തേക്ക് വരാക്കാല കിടങ്ങ ആ കുളിച്ചീന്റെ ഉള്ളിലാണ്.
ഓ അതാണല്ലേ ഈ റിദാനെ പോലത്തെ ടീം ഉണ്ടായിരുന്നു പണ്ട് ഒളിഞ്ഞു നോക്കണേ. അപ്പൊ ഓൽക്ക് വേണ്ടിയാണ്ട് അഥവാ ഒളിഞ്ഞു നോക്കണ ടീം ഒളിഞ്ഞു നോക്കി കഴിഞ്ഞാ ഇതീക്ക് ചാടും.
അപ്പൊ അവിടെ എഴുതി വെച്ച ഇത്രയും ഇംഗ്ലീഷ് പറഞ്ഞപ്പോ എന്താ വായിച്ചത്?
അപ്പൊ റിദാൻ ഇത് നല്ല പരിചയമുണ്ട്. ഇതാക്കണേ, ഞാൻ കാണിച്ചു തരാം. I show you brothers. Wow, what a beautiful Khatham Khatham Khatham. ഇതാണ്ടോ?
ഇവിടെ നല്ലടാ അത്.
ആയിക്കോട്ടെ തന്നെയാണോ? ഞാൻ ഉള്ളിലെത്തിരി കാണിച്ചു തരാം guys. This is the beauty of Hampi. Oh my God brother, Hampi is too worth.
എന്നാലും ഹംപിക്ക് ഈ കോസ്റ്റ്യൂമൊക്കെ ഇട്ട് വരാനുള്ളൊരു കോസ്റ്റ്യൂം സെൻസ് അനക്കന്നെ.
നല്ല ചൂടെടുക്കുന്നുണ്ട് എന്തായാലും.
ചെക്കന്മാർക്കൊക്കെ കുർത്തിട്ട് വന്നോ അല്ലേ അനിത? ചെക്കന്മാരൊക്കെ കുർത്തിട്ട് വരണ്ടേ?
എത്തിക്കണത് എവിടെ എത്തിക്കണ ഇപ്പൊ? ഇതെന്താ പറഞ്ഞേ?
ആനപ്പുര, ആനപ്പുര, ആനപ്പുര.
ആനപ്പുരേ? ആനി വേറെന്തോ പറഞ്ഞോ?
ഞാനീ പിന്നെ അയൽ രാജ്യത്തെ അങ്ങനല്ല, അയൽ രാജ്യത്തെ രാജാക്കന്മാര് വരുമ്പോ ഓലൊക്കെ പാർപ്പിക്കുന്ന സ്ഥലമാണ്.
ലോട്ടസ് ടെമ്പിൾ. ഓക്കെ, നമുക്കത് കാണാം.
ആ അതിന്റെ മോട്ടല്ലേ ലാസ്റ്റ് കളയല്ലേ.
ഇച്ചിഞ്ച ഫോട്ടോ കിട്ടിയില്ലേ? ഷർട്ട് മാറ്റി ചുട്ടിട്ട് വെച്ചേ. മിസ്സാ മിസ് പറയ സ്ഥലത്തിന്റെ പ്രത്യേകതകൾ.
ഈ സ്ഥലത്തിന്റെ പ്രത്യേകത നേരത്തെ അംജു പറഞ്ഞു.
അത് ഇതിൽ കിട്ടിയില്ല.
അംജു
അംജദ്, ഈ സ്ഥലത്തിന്റെ പ്രത്യേകത
ഞാൻ കൊറേ പ്രത്യേകത പറഞ്ഞതാണ്.
ഞാൻ കേട്ടില്ല, ഇതില് കേട്ടില്ല, പറഞ്ഞോ.
അതായത് വിജയനഗര എംപയറിന്റെ തലസ്ഥാനമായിരുന്നു ഹംപി. ഇവിടെ ഇല്ലതൊക്കെ വിജയനഗര സാമ്രാജ്യം ഉണ്ടാക്കിയതാണ്. അതിലോല് ഉണ്ടാക്കിയതാണ് ലോട്ടസ് ടെമ്പിള്.
ഓക്കെ,
ലോട്ടസ് ടെമ്പിളിന്റെ പ്രത്യേകത വെച്ചാൽ അന്നത്തെ കാലത്ത് രാജകീയ കുടുംബത്തിലെ മുസ്ലിങ്ങളായ സ്ത്രീകളെ സേവിക്കാൻ വേണ്ടി നിർമ്മിച്ചതാണ്. സേവിക്ക മീൻസ്
സംരക്ഷിക്ക, പരിചരിക്ക.
അതെ, പരിചരിക്ക. ഓക്കെ. അതിന്റെ ഉള്ളിൽ 25 തൂണുകളുണ്ട്. താമര രൂപത്തിലാണ് അത് പണിതിട്ടുള്ളത്. ഇൻഡോ ഇസ്ലാമിക് ആർക്കിടെക്ചറാണ് ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ അതുകൊണ്ടാണ് ലോട്ടസ് ടെമ്പിൾ എന്ന പേര് വന്നത്.
ഓക്കെ, നമ്മളിപ്പോ അത് കാണാൻ വേണ്ടിട്ടാണ് പോണത്. കൊറേ നടക്കാണ്ടോ?
ആ.
ആ മേലെ കാണുന്ന എന്താ അവിടെ? തേങ്ങ എന്തേലും പാറ.
അല്ലെങ്കിൽ അല്ലാർന്നോ.
ശരി, നമുക്ക് മെല്ലെ മെല്ലെ ഇങ്ങനെ നടക്കാം. ഒരുപാടുണ്ട് നടക്കാനെന്ന് പറഞ്ഞാൻ പെട്ട ഹംപി.
കാണിക്കേണ്ട സ്ഥലമല്ല.
ഞാൻ അത് ഇജുമ്പാടെ കൂട്ടിയാണ് ചിലപ്പോ ഇത് 10-ാമത്തെ ടകരി ബ്ലോഗിൽ പറയണേ. നമ്മളെ ആൾക്കാരാ. Costume changed. സ്ത്രീ.
ആ അവിടെ കൂളിംഗ് ഗ്ലാസ്.
പോണ്ടോ?
അല്ല, അത് കൊള്ളാം.
അപ്പൊ ഏത് മലമൊക്കെ പോവാ? ആ മലമൊക്കെ പോവാ.
നമ്മള് മങ്കി ടെമ്പിളൊക്കെ പോണ്.
മങ്കി ടെമ്പിളവിടെ
ഇവിടെയുള്ള കാര്യങ്ങളാണിത്. Ranga temple, elephant stable, Lotus Mahal. So ഇവിടെ എന്തൊക്കെ ഉണ്ട് അവിടെ? ടിക്കറ്റ്
ഞാൻ പറയുമ്പേ,
എനിക്ക് ഷർട്ട് തന്ന് സ്പോൺസർ ചെയ്താ ഒന്ന് മിസ്റ്റർ സാബിക്.
ഞാൻ പറഞ്ഞ ഞാനാണ് സ്പോൺസർ ചെയ്തത്. പക്ഷെ ചെയ്ത് കൊടുന്നത് അസ്ബിനാണ്, അല്ല തന്നത് അസ്ബിനാണ്, കൊടുന്നത് ജസീമാണ്.
ആ കൊടുന്നത് ജസീമാണ്. ഇത് മൂന്നാൾക്കും കൂടി ഞാൻ എന്റെ വകയും എന്റെ വീട്ടുകാരുടെ വകയും എന്റെ കോളേജ് ഐവിയുടെ വകയും ഒരു thank you, അംബ്രാസിന്റെ വകയും ഒരു thank you പറയുന്നു. Thank you, thank you, thank you.
Thank you for the.
Look at that.
വണ്ടർലേ
That is monkey temple.
കാട്ടി കൊടുക്കേ.
We are going to the. You didn't see? The.
Ah, yeah, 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 yeah,
Yes, we are going to the. And we are our coordinator is coming with our chicken.
yes. എന്നിട്ട് എന്തൊക്കെയാണ് ഇവിടെ? കുട്ടികളൊക്കെ ഉണ്ടോ? കുട്ടികളൊക്കെ ഉണ്ട് guys.
Bro, don't take her without their permission.
Okay, sorry for
Bro, okay, come on, come on, come on, come on, guys. നമ്മളിപ്പോ കേറി ചെല്ലാൻ പോകുന്ന സാധനത്തിന്റെ പേര്, സംഭവത്തിന്റെ പേര്
കേറുമ്പോൾ അറിയാം.
ലോട്ടസ് മഹൽ എന്നാണ്. Lotus Mahal. So we are ഈ ലോട്ടസ് മഹലിന്റെ പ്രത്യേകത എന്താണ്?
കണ്ണു കിട്ടിയോ?
ഈ
ആ പറ.
ലോട്ടസ് ടെമ്പിളല്ല, മഹൽ.
ആ, Lotus Temple is in Delhi. Mahal.
അതിന്റെ പ്രത്യേകത എന്താന്ന് ഒരു വട്ടം importance of the lotus already said Anju.
The importance of the Lotus Temple by Anju, by our two trip coordinator, guide. He said about detailed.
Yes. Allah, we don't go fast. We don't.
അതിന്റെ പേര് ജാസി. എവിടേക്ക് നോക്കണമെന്ന് മനസ്സിലാവുന്നില്ല.
ഗൈസ്, ഇപ്പോഴും സംഭവം നല്ലൊരു വ്യൂ വരാണ്ട് ഗൈസ്. വ്യൂ.
കൊയങ്ങിപ്പ തന്നെ അവിടെ അത്രയും നേരം ഫോട്ടോ എടുക്കാൻ വേണ്ടി നിന്ന് കാണ്ടി ഇപ്പൊ പെട്ടെന്ന് തന്നെ പറഞ്ഞു അപ്പുറത്ത് പോയാ അവിടുന്ന് എടുക്കാന്ന്. ഇവിടെ വെയിലില്ല അത്ര. ഇതൊക്കെ തന്നെ ഈ ഗ്രാഫിക് ഡിസൈനും ആനിമേഷൻ ഒക്കെ പഠിച്ചാലേ പ്രശ്നങ്ങള്. ഷാമിൽ ഫോണിന്റെ ഓണർ ഷാമിൽ, Shamil Muhammad.
Hi guys, Muhammad Shamil Kurad, Nilambur Kurad.
Nilambur കൂരാടല്ല, മാളിയേക്കൽ കൂരാട്.
മാളേക്കലൊന്നല്ല, മാളേക്കലല്ല.
മാളിയേക്കൽ കൂരാട്ടിൽ നിന്ന് ഷാമിൽ. ഇത് 4K അമ്പട്ടത് എങ്ങോട്ടാ കൊണ്ടുപോണ്? അല്ല, അത് വേറെ അമ്പി. ആനന്ദത്തത് വേറെ അമ്പി. ചെത്തവനോടൊക്കെ പറയണ്ടേ.
ഇത് വൈറലായിട്ടോ കേരളാവുമ്പോ
അതെന്താ സാധനം?
ഞങ്ങളുടെ ടീം ഇവിടാണ്. ആ കിണറിട്ടി, കിണറ് കിണറ് കിണറ്. ഞങ്ങളുടെ ടീം ഇവിടാണ്. അതുകൊണ്ട് മുത്ത
എന്താ പ്ലൂവാ? പ്ലൂവാ പ്ലൂ.
ഇത് ഉൾപ്പെടുത്ത ഇത് ആർക്കിടെക്ചർ.
നിക്ക് ഇത് കാണട്ടപ്പേ.
എന്ത് ആർക്കിടെക്ടോ?
അതിലൊന്നുമില്ലേ?
ആ ഇമ്മ അവിടെ കിണറ്.
പറ പറ.
അതിൻ്റെ ഉള്ളിൽ വെള്ളം ശേഖരിച്ച് വെച്ചിരുന്നു മുകൾ ഭാഗത്തില് വെള്ളം, അതായത്
മോള് ഭാഗോ?
അന്റെ ഫോട്ടോ
മുകളത്തെ തട്ടില് വെള്ളം കുടുക്കിയിലാക്കിയാണ്ട് വെള്ളം തണുക്കാൻ വേണ്ടിയാണ്ട് ഒരു,
ആ, അപ്പൊ അതിന്റെ മേലെ നല്ല തണുപ്പാ.
അതെ, അത്രയ്ക്ക് തണുപ്പാണ്.
അങ്ങോട്ട് കേറാൻ പറ്റുമോ?
ഇവിടെ എത്ര 25 തൂണുകളുണ്ട് എണ്ണിക്കോ. 1 2 3.
25 തൂണുകളുണ്ട് എന്ന് പറയണത് അംജദ് കോർഡിനേറ്റർ ഇതില്. അതിന് മേലെ കേറാൻ പറ്റുമോ?
അപ്പൊ പണ്ടത്തെ ഫരീദാളാ.
അപ്പൊ ഇതിനുള്ളിൽ കേറാൻ പറ്റുമോ?
പൊളിഞ്ഞോടടാ.
Come on come on come on come on.
ഈ മുത്തു
മുത്തുവാണത്, ഇവനാണ് മുത്തു.
അംബ്രാസിനെ മുത്തോ മുത്ത് നല്ല മാരി ഇതൊക്കെ.